ഒരുപാട് ആളുകൾ തീറ്റയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തീറ്റ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു എന്താ പറയുക, നമ്മളെ ചോളം, അതുപോലെ തന്നെ കമ്പക്കട്ടിങ്, ഗോതമ്പ്, മുട്ടത്തോട്, ഇങ്ങനെയൊക്കെ പാടെ മിക്സ് ചെയ്തൊരു തീറ്റ, നാച്ചുറലായിട്ടുള്ള എല്ലാ കോഴികൾക്കും കൊടുക്കാൻ പറ്റിയൊരു തീറ്റ കേട്ടോ. കാരണം ഗിനിക്കോഴി, ഫയൂമി, കരിങ്കോഴി, ഞാൻ ഇവിടെ ഫാൻസി കോഴികൾക്കൊക്കെ കൊടുക്കണ ഈ ഒരു തീറ്റ തന്നെയാണ്. അത്യാവശ്യം നമ്മൾ സാധാരണ SKMൻ്റെ തീറ്റ വാങ്ങണമെങ്കിൽ കുറച്ച് നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. കാരണം SKMൻ്റെ തീറ്റയിൽ കുറേ പൗഡർ വരും. ഇതിൽ അത്യാവശ്യം ഇത് പ്രാവിന് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. പ്രാവിന് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു തീറ്റ. എല്ലാ സാധനത്തിനും കൊടുക്കാം. ഏത് പക്ഷിവർഗത്തിൽപ്പെട്ട കോഴി, കരിങ്കോഴി, ഫയൂമി, ടർക്കി, താറാവ്, അതുപോലെ തന്നെ പ്രാവുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ചെറിയൊരു പൗഡർ ഉണ്ടാവും, ഗോതമ്പ് നുറുക്കണ പൗഡർ ഉണ്ടാവും, അതുപോലെ തന്നെ കമ്പക്കട്ടിങ് നുറുക്കുന്ന പൗഡറൊക്കെ ഉണ്ടാവും. ഇതിന് മരുന്നോ കാര്യങ്ങളോ ചേർക്കണില്ല. ഇത് മുട്ടയിടാൻ പറ്റിയ, ഞാനിവിടെ കൊടുക്കണ 2 വർഷമായിട്ട് ഈ ഒരു തീറ്റ തന്നെ ഒരുപാട് ആളെൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതൊരു ബാഗിന്, അതായത് നമ്മളെ 40 കിലോൻ്റെ ഒരു ബാഗാണ്. ഇതിന് വരുന്ന 1250 റുപ്യ കേട്ടോ. അത് ഈ വീട്ടിൽ വന്ന് എടുത്താലാണ് ഈ സാധനം കിട്ടുള്ളൂ. നമ്മൾ ഡെലിവറി ഇപ്പോൾ ചെയ്ത് കൊടുക്കണില്ല. നമ്മൾ തീറ്റക്കൊക്കെ വില കൂടിയിട്ടുണ്ടല്ലോ. കാരണം നോർമലായിട്ട് ചില കടയിൽ SKMൻ്റെ തീറ്റകൾ ഒരു കിലോ kg വരുന്ന 39 റുപ്യ, 40 റുപ്യ വരെ വാങ്ങുന്ന ആളുകളുണ്ട്. ഇത് 1250 റുപ്യ, 31.50 വരുള്ളൂ. അത് വീട്ടിൽ വന്ന് എടുക്കുക. എൻ്റെ സ്ഥലം വരുന്നത് കടുങ്ങാത്തുണ്ട്, മലപ്പുറം ജില്ല, കോട്ടക്കലിൻ്റെ അടുത്ത്. കോട്ടക്കലിന് ഏകദേശം ഒരു 9 കിലോമീറ്റർ ഉണ്ട്. അതുപോലെ Tirur ഇൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 8 കിലോമീറ്റർ, 9 കിലോമീറ്റർ അതും വരുന്നുണ്ട്. പുത്തനത്താണി ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു 4 കിലോമീറ്ററാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു നമ്മളെ വീട്ടിലാണ് ഈ ഒരു തീറ്റ ഉള്ളത്. നമ്മൾ ഫാൻസി കോഴികൾക്കും ഫയൂമിക്ക് എല്ലാം കൊടുക്കുന്ന ഒരു തീറ്റ തന്നെയാണ്. ഇനി നമ്മൾ ഡെലിവറി ഇല്ല കേട്ടോ. ഡെലിവറിക്ക് നമുക്ക് കാശ് കൂടും. അതായത് കിലോമീറ്ററൊക്കെ ഡെലിവറി ചെയ്യുന്നുള്ള ഓർഡർ ചാർജൊക്കെ കൂടും. ഇപ്പോൾ എല്ലാ കോഴികളും കഴിക്കണത് തന്നെയാണ്. ഒരു മാസം, അതായത് 10.
അപ്പോൾ ഇത് എൻ്റെ അടുത്ത് നിന്ന് ഒരു 10-35 ആളുകൾ ഇപ്പോൾ ഈ തീറ്റ വാങ്ങിക്കൊണ്ടുപോകണുണ്ട് കേട്ടോ. നോർമലായിട്ട് എല്ലാ കോഴികൾക്കും. ഞാനിവിടെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ഈ ഒരു തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൊക്കിലൊതുങ്ങണത് അവർ തിന്നും ചെയ്യും, ബാക്കി അവരെ തള്ളക്കോഴികൾ തിന്നും. പിന്നെ ചെറിയ പൗഡർ വന്നാൽ അതിൽ കൂടുതൽ പൗഡർ ബാക്കിയുണ്ട്. നമ്മൾ കൂടുതൽ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ പൗഡറുകളൊക്കെ ബാക്കി തരാം. അത് നമ്മൾ മറ്റു വേസ്റ്റ് ഭക്ഷണത്തിലൊക്കെ മിക്സാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ വീട്ടിലെ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മിക്സാക്കി കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇത് നമ്മൾ താറാവുകൾക്ക് വേവിച്ച് കൊടുക്കുന്നവരുണ്ട്, അത് അങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഗൂസ്, അതുപോലെ തന്നെ അരയന്നത്തിനും എല്ലാറ്റിനും പറ്റിയൊരു തീറ്റ തന്നെയാണ് നേച്ചറായിട്ടുള്ള. അപ്പോൾ മുട്ടയിടില്ല എന്ന് പറയില്ല, ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ഏത് ഗോതമ്പ് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഗോതമ്പ് നുറുക്കാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ അരി ഉണ്ടാവും, മറ്റു ധാന്യങ്ങളുണ്ടാവും. അത് ഒരുപാട് കാൽസ്യമൊക്കെ ആഡ് ചെയ്തിട്ട് വരുന്ന ഒരു തീറ്റയാണ്. അപ്പോൾ വേണ്ടവർക്ക് ഇതിലെ നമ്പറുണ്ട്, അത് വിളിക്കട്ടെ. നമ്മൾ ഡെലിവറി ഇല്ല കേട്ടോ. ആദ്യം നമ്മൾ പറയുന്നുണ്ട് ഡെലിവറി ഇല്ല. അത് മലപ്പുറം ജില്ല കോട്ടക്കലാണ്. മറ്റു ജില്ലക്കാരൊക്കെ വിളിച്ചിട്ട് ഇത് കാര്യമില്ല. നമ്മൾ ഇതിവിടെ വന്നെടുക്കണവർക്ക് ആദ്യമൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ തീറ്റക്കൊക്കെ വില കൂടിയപ്പോൾ നമ്മളത് നിർത്തി വെച്ചാൽ അവിടെ വന്ന് താല്പര്യമുള്ളവർക്ക് ഇത് എടുക്കാം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.